ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇവിടെ പലരും അമ്പലത്തിൽ വരുമ്പോഴല്ലോ ആദ്യം അകത്ത് കയറി തൊഴലാണ്. ആര് പറഞ്ഞു തന്നു നിങ്ങൾക്കത്? ആരാണ് നിങ്ങളെ ഈ വഴി തെറ്റിച്ചത്? ഇങ്ങനത്തെ പൊട്ടത്തരങ്ങളൊന്നും ചെയ്യരുത്. ഋഷി പറഞ്ഞതല്ല നിങ്ങൾ ചെയ്യുന്നത്, മഹാന്മാര് പറഞ്ഞതല്ല നിങ്ങൾ അനുഷ്ഠിക്കുന്നത്. നിങ്ങൾ തോന്നിയത് ചെയ്യുകയാണ്. തോന്നിയത് ചെയ്യുന്നത് ദൈവീകമല്ല, നിങ്ങൾ വിരുദ്ധമാണ് ചെയ്യുന്നത്. ഒരു ക്ഷേത്രത്തിൽ പോയാൽ ആദ്യം അങ്ങനെ കൊണ്ടു നടന്നാൽ നിങ്ങൾക്ക് കാണാം ശരീരത്തിന്റെ രോഗങ്ങൾ കുറേ, BP ഒക്കെ കുറഞ്ഞു. കാരണം നിങ്ങളെ പ്രാണചലന ശക്തി കൂടി, ബ്ലഡ് സർക്കുലേഷൻ കൂടി, ഓക്സിജൻ ലെവൽ കൂടി. അപ്പൊ നിങ്ങളുടെ ശരീരത്തിനുള്ള രോഗങ്ങളും കുറഞ്ഞു. ക്ഷേത്രം എന്താണെന്ന് പോലും നമ്മൾ പഠിച്ചിട്ടില്ല. എന്താ ക്ഷേത്രം എന്നുള്ളതിന് അർത്ഥം? ക്ഷേത്രം എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണ്? പറയൂ. ക്ഷേത്രം എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണ്? നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? കഷ്ടം നോക്കൂ, നിങ്ങൾ വെറുതെ പോത്തുപോലെ അമ്പലത്തിൽ പോയി പോവരുതേ. നിങ്ങളിതൊക്കെ ഒന്ന് മനസ്സിലാക്കൂ. സത്യത്തില് വെറുതെ പോത്തിനെ പോലെ അമ്പലത്തിൽ പോയിട്ട് എന്താ കാര്യം? അത് മൃഗങ്ങളുടെ ജോലിയാണ്, അറിയാതെ പോകുന്നത്. അതിന് അറിവിന്റെ ആവശ്യമില്ല. ക്ഷേത്രം എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണ്? ക്ഷേത്രം എന്നുള്ള വാക്കിന്റെ അർത്ഥം അമ്മ പറയുന്നത് ഇത്രയുള്ളൂ. ക്ഷേത്രം എഴുതി വെക്കൂ. ഇതൊക്കെ വല്ലവർക്കൊക്കെ പറഞ്ഞു കൊടുക്കൂ, മക്കൾക്ക് ആർക്കെങ്കിലും. വിവരമുള്ളവരെ പോലെ ഇരിക്കരുത്. രണ്ടക്ഷരങ്ങളല്ലേ ഉള്ളൂ അതില്. ഏതൊക്കെ? ക്ഷ ത്ര, ക്ഷേത്ര, ക്ഷേത്ര, രണ്ടക്ഷരം. അതിൽ ഷ എന്നതിന് ക്ഷതം, എന്താണ്? ത്ര എന്നതിന് ത്രാണനം. എന്താണ്? ക്ഷതം ത്രാണനം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ക്ഷതത്തിൽ നിന്നും ത്രാണനം ചെയ്യുന്നത് ക്ഷേത്രം. ഇത്രയുള്ളൂ അർത്ഥം. ഏതിൽ നിന്ന്? ഉറക്കെ പറയൂ. ക്ഷതത്തിൽ നിന്നും ത്രാണനം ചെയ്യുന്നത് ക്ഷേത്രം. പഠിച്ചു വെക്കണം നമ്മൾ. ഇത് ഞാൻ പറയുന്നതല്ല, ഇതൊക്കെ പൂർവികര് പറഞ്ഞാണ്. കൃഷ്ണൻ തന്നെ ക്ഷേത്രത്തെ വിളിച്ചത് അമ്പലം എന്ന രൂപത്തിലല്ല. ഗീതയിൽ 13-ാം അധ്യായം എടുത്തു നോക്കൂ നിങ്ങൾ. ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ ഏതത്യോ വേത്തിദം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിധ. 13-ാം അധ്യായം തുടങ്ങുന്നതേ അത് പറഞ്ഞിട്ടാണ്. ക്ഷേത്രം എന്നുള്ള വാക്കിന് ഭഗവാൻ കൃഷ്ണൻ തന്നെ നിർവചിച്ചിട്ടുണ്ട്. എന്താ അവിടെ പറയുന്നത്? ഇദം ശരീരം ക്ഷേത്രം എന്നാണ്. അപ്പൊ ശരീരം എന്നുള്ള വാക്കിന് രണ്ടർത്ഥമുണ്ട്. സ്ഥൂല ശരീരമെന്നും സൂക്ഷ്മ ശരീരം. അതായത് മനസ്സ്, ബോധമനസ്സ് സൂക്ഷ്മ ശരീരവും, അതിന് പ്രത്യേകിച്ച് രൂപങ്ങളില്ല. ബോധമനസ്സില്ലാതെ നമുക്ക് ജീവിതവുമില്ല. ശരീരം സ്ഥൂല ശരീരവും. അപ്പൊ സ്ഥൂലമായ ശരീരവും സൂക്ഷ്മമായ ശരീരം. സൂക്ഷ്മ ശരീരം എന്ന് പറഞ്ഞാൽ ബോധമനസ്സ്. ഇതിന് രണ്ടിനും സംഭവിക്കുന്ന ക്ഷതത്തിൽ നിന്നും ത്രാണനം ചെയ്യാൻ സഹായിക്കുന്ന കേന്ദ്രത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? അവരൊക്കെ പറയൂ, ക്ഷേത്രം. അപ്പൊ എന്തിനാണ് അമ്പലത്തിൽ പോകുന്നത്? അതൊന്നും തന്നെ അർത്ഥമായില്ലേ നിങ്ങക്ക്? എന്തിനാ അമ്പലത്തിൽ പോകുന്നത്? ക്ഷതത്തിൽ നിന്നും ത്രാണനം ചെയ്യാനാണ്, പുറത്ത് കടക്കാനല്ല, അല്ല ദൈവത്തിനെ തൊഴാനല്ല അമ്പലത്തിൽ പോകുന്നത്. ത്രാണനം ചെയ്യും. അപ്പൊ അതിനെന്ത് വേണം? ഈ ശരീരത്തിന് നമ്മൾ മനസ്സിലാക്കണം, പ്രാണചലനം വേണം. എന്ത് വേണം? പ്രാണചലനം കുറഞ്ഞാൽ ഇതിന് രോഗം വരും. ഈ ശരീരത്തിന്റെ പ്രാണചലനം കൂട്ടാനാണ് പ്രദക്ഷിണം വെച്ചിട്ടുള്ളത് അമ്പലത്തില്. അപ്പൊ അമ്പലത്തിൽ പോയി ആദ്യം ചെയ്യേണ്ടത് കുറെ പ്രദക്ഷിണം ചെയ്യാൻ പഠിക്കണം. അല്ലാതെ അമ്പലത്തിന്റെ ഉള്ളിൽ പോയി തൊഴുതു പോലല്ല, വഴിതെറ്റിക്കുകയാണ് നിങ്ങൾ കുട്ടികളെ. അപ്പൊ ശരീരത്തിന് വേണം പ്രാണചലനം. പ്രാണൻ ചലിക്കുമ്പോൾ എന്തായി? ഉള്ളിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന ടോക്സിൻ്റായ നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൊക്കെ ശ്രദ്ധിക്കുക, പല വിഷാംശങ്ങളും അവിടെ കിടക്കുന്നുണ്ട്. നമ്മൾ ഇന്ന് നമുക്കറിയാം, കഴിക്കുന്ന ആഹാരത്തിലൊക്കെ രാസവളം നല്ലവണ്ണം ഇട്ടിട്ടാ വരുന്നത്, ആണോ ഇല്ലയാ? എന്താ ഒന്നും മിണ്ടാത്തത് നിങ്ങള്? വെറുതെ എന്താ ഇന്ന് ഇത്ര മാത്രം യൂറിയ എന്താണ് ആളുകൾക്കൊക്കെ കിഡ്നി പ്രോബ്ലം വരുന്നത്? കാരണം യൂറിയ കണ്ടമാനിട്ടിരിക്കുന്ന സാധനം അടിച്ചു കയറ്റിയിരിക്കുന്നത്. അപ്പൊ അത് കിഡ്നിയെ സാരമായിട്ട് ബാധിക്കണത്. അപ്പൊ ഇതൊക്കെ എന്താ കളയാൻ എന്താ വഴി? ഇത് കളയാൻ ശരീരത്തിൽ പ്രാണചലനം അവർക്ക് പറയൂ കൂട്ടണം. അപ്പൊ പ്രാണചലനം കൂട്ടാനാണ് അമ്പലത്തിൽ പോയി എന്ത് ചെയ്യണം? പ്രദക്ഷിണം. അപ്പൊ പ്രദക്ഷിണം വെക്കുമ്പോഴെന്തായി? നടക്കുന്ന സമയത്ത് ശരീരത്തിന്റെ സർക്കുലേഷൻ കൂടുമ്പോൾ, അമ്പലത്തിലാണെങ്കിൽ ആൽവൃക്ഷാദികളൊക്കെ ഉള്ളതുകൊണ്ട് ആലായാൽ തറ വേണം, അടുത്തൊരു അമ്പലമൊക്കെ വേണം. അപ്പൊ അവിടെ നല്ലവണ്ണം ഓക്സിജന്റെ അളവ് വളരെ കൂടുമ്പോൾ ഈ ശരീരത്തിനുണ്ടാകുന്ന ക്ഷതം, രോഗത്തെ ത്രാണനം ചെയ്യാൻ പറ്റും. അത് തന്നെയാണ് അതൊന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഒരു ക്ഷേത്രത്തിൽ പോയാൽ ഒരു 10ഓ 11ഓ പ്രാവശ്യം എന്ത് ചെയ്യണം? അവർക്ക് പറയൂ. ഇത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണ്ടേ? ക്ഷേത്രത്തിൽ പോകുന്നത് ക്ഷതത്തിൽ നിന്നും ഉറക്കെ പറയൂ. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇവിടെ പലരും അമ്പലത്തിൽ വരുമ്പോഴല്ലോ ആദ്യം അകത്ത് കയറി തൊഴലാണ്. ആര് പറഞ്ഞു തന്നു നിങ്ങൾക്കത്? ആരാണ് നിങ്ങളെ ഈ വഴി തെറ്റിച്ചത്? ഇങ്ങനത്തെ പൊട്ടത്തരങ്ങളൊന്നും ചെയ്യരുത്. ഋഷി പറഞ്ഞതല്ല നിങ്ങൾ ചെയ്യുന്നത്, മഹാന്മാര് പറഞ്ഞതല്ല നിങ്ങൾ അനുഷ്ഠിക്കുന്നത്. നിങ്ങൾ തോന്നിയത് ചെയ്യുകയാണ്. തോന്നിയത് ചെയ്യുന്നത് ദൈവീകമല്ല, നിങ്ങൾ വിരുദ്ധമാണ് ചെയ്യുന്നത്. ഒരു ക്ഷേത്രത്തിൽ പോയാൽ ആദ്യം പറയൂ, പ്രദക്ഷിണം വെക്കണം. ഇനി എന്ത് വേണം? അകത്ത് ചെന്നാൽ ചെയ്യേണ്ടത് മനസ്സിന്റെ ക്ഷതത്തെ ത്രാണനം ചെയ്യണം. മനസ്സിന്റെ ക്ഷതമാണ് ദുഃഖ ദുരിത ചിന്തകൾ. അതെങ്ങനെയാ ത്രാണനം ചെയ്യുക? നേരത്തെ ഞാൻ പറഞ്ഞതൊന്ന് കൂട്ടിച്ചേർത്ത് പറയാൻ പറ്റിയാൽ സാധിക്കും. മനസ്സിന്റെ വിഷമങ്ങളും വേദനകളും എങ്ങനെയാ ത്രാണനം ചെയ്യുക? അതിനാണെന്ത്? നാമജപത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ദുരിത ദുഃഖങ്ങളുടെ ക്ഷതത്തിൽ നിന്നും, ഉറക്കെ പറയൂ. അപ്പം അമ്പലത്തിലെത്തിക്കഴിഞ്ഞാൽ പ്രദക്ഷിണവും നാമജപവും എന്താണ്? ഉറക്കെ പറയൂ. പ്രദക്ഷിണവും അങ്ങനെ ഒന്ന് കൊണ്ടു നടന്നു നോക്കൂ നിങ്ങൾ. അങ്ങനെ കൊണ്ടു നടന്നാൽ നിങ്ങൾക്ക് കാണാം ശരീരത്തിന്റെ രോഗങ്ങൾ കുറേ, BP ഒക്കെ കുറഞ്ഞു. കാരണം നിങ്ങളെ പ്രാണസഞ്ചലന ശക്തി കൂടി, ബ്ലഡ് സർക്കുലേഷൻ കൂടി, ഓക്സിജൻ ലെവൽ കൂടി. അപ്പൊ നിങ്ങളുടെ ശരീരത്തിനുള്ള രോഗങ്ങളും കുറഞ്ഞു. ഇതുപോലെ ജപിച്ച് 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 അതിൽ ശ്രദ്ധ വരുമ്പോൾ നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങളുടെ തീവ്രത. ഇതൊരു സയൻസാണ് അമ്പലം. ഇതൊരു മനഃശാസ്ത്രപരമായും സയന്റിഫിക്കലിയും ഡെവലപ്പ് ചെയ്തിരിക്കുന്നതാണ് ക്ഷേത്രം. അതിനു പകരം തൊഴുത് പ്രാർത്ഥിച്ച് പോയാൽ എന്താ നിങ്ങൾക്ക് കിട്ടുക? എനിക്കറിയില്ല. അതുകൊണ്ട് ഇത്തരം പൊട്ടത്തരങ്ങളൊന്നും കാണിക്കരുത്, നിങ്ങൾ വഴിതെറ്റിക്കരുത്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ഉറക്കെ പറയൂ. വൈകുന്നേരം രാവിലെയൊക്കെ ഒന്നിച്ചിരുന്ന് എന്ത് ചെയ്യണം? വിഷ്ണു സഹസ്രനാമ സംസ്കാരങ്ങളൊക്കെ കൊണ്ടുവരണം. ഇനി ഒന്നുമില്ല, ആരുമില്ലെങ്കിലും ഒറ്റയ്ക്ക് 108 തവണ അങ്ങോട്ട് നാമം ജപിച്ചിട്ടേ അമ്പലത്തിൽ നിന്നും പോരാ. ഒരു 108 തവണ നാമം ജപിക്കുക, അത് ശീലിച്ചെടുക്കുക. തിരുമേനി അതല്ലേ ചെയ്യുക അമ്പലത്തിൽ? ഒരു പുഷ്പാഞ്ജലിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ 108 തവണ അതിനുള്ള അഷ്ടോത്തരം എന്ന് പറയാ, അഷ്ടോത്തര അർച്ചന ചെയ്യുക. ഇത് തിരുമേനി ചെയ്യുന്നു. നിങ്ങളും എന്ത് ചെയ്യണം? നിങ്ങൾ ജപിക്കുന്ന ഒരു മന്ത്രത്തെ, ഒരു മന്ത്രം എപ്പോഴും കയ്യിലുണ്ടാവണം. മരിക്കുന്നത് വരെ കൊണ്ടു നടക്കാനൊരു എന്ത് വേണം? മന്ത്രദീക്ഷ എന്ന് പറയും. അവനവനൊരു മന്ത്രദീക്ഷ എടുക്കണം.
അത് തന്നെ മരിക്കുന്നത് വരെ അങ്ങോട്ട് ചൊല്ലുക. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഉണ്ണുമ്പോഴും ആസീന സംവിശൻ തിഷ്ടൻ ഭുജാനപര്യടൻ മഹിം ചിന്തയാനോ ഹൃഷീകേശം എന്ന് പറഞ്ഞ പോലെ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴൊക്കെ ഈ മന്ത്രം കുറച്ചു നേരം ജപിക്കുക. അങ്ങനെ ജപിക്കുന്നവരെത്ര പേരുണ്ട് ഇവിടെ? അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? നന്നായി, വളരെ നന്നായി. കുറച്ചു പേരൊക്കെ ഉണ്ട്. ജപം അതൊരു ശീലമാക്കുക.